ചങ്കോൾ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മളിപ്പോൾ കുറേ ദിവസമായിട്ട് ഒരു ഓൺ വോയിസ് ആയിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കുറേ ദിവസമായിട്ട് അപ്പോൾ കുറച്ച് തിരക്കിൽ പെട്ടുപോയി. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? അപ്പോൾ ഒരുപാട് പേര് നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് കണ്ടിട്ട് സപ്പോർട്ടെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഈവനിങ് വ്ളോഗായിട്ട് ഇറങ്ങിയതാണോ ചോദിച്ചാൽ അല്ല കേട്ടോ. അപ്പോൾ വെറുതെ ഒരു വിസിറ്റിങ്ങിന് വേണ്ടി വന്നതാണ്. കാരണം വെച്ചാൽ നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കണ്ടിട്ട് സപ്പോർട്ടെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ വെറുതെ നമ്മളെ പാടത്തേക്കണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കാണേണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ ഓൾറെഡി നിങ്ങളെന്നെയൊക്കെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. പിന്നെ ഈ കാണിച്ച കാഴ്ച തന്നെ പിന്നെയും കാണിക്കുക എന്ന് പറഞ്ഞാലൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു ലൊക്കേഷനിലൊക്കെ വെച്ചിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഫേസ് വാല്യൂ കാണിച്ചിട്ട് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെന്നെ ഒരുപാട് പേര് നിർബന്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് തിരക്ക്, ഞാനൊരു ചെറിയൊരു തിരക്കിൽ പെട്ടുപോയി. അപ്പോൾ അത് കാരണമാണ് വീഡിയോസ് ചെയ്യാൻ പറ്റാണ്ട് സ്റ്റക്കായി പോയത് കേട്ടോ. അപ്പോൾ പിന്നെന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? പിന്നെ വിഷു കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ കുറച്ച് തിരക്കിൽ പെട്ടു. പിന്നെ അതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് ഇപ്പോൾ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് മുന്നോട്ടേക്ക് വരുന്നത്. അപ്പോൾ ചോറ് ഇപ്പോൾ കഴിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ സംസാരിക്കാൻ ചെറിയൊരു എന്താ പറയുക വയറൊക്കെ വീർത്തോണ്ട് ഒരു അടങ്ങാറ്. പിന്നെ എന്താ ചോദിച്ചാൽ ചുണ്ടുമ്പിൽ ഇന്നലെ രാത്രിയാകുമ്പോൾ കിടക്കുമ്പോൾ കട്ടിലുമ്പിൽ ഒന്ന് മറിഞ്ഞ് കിടന്നതാട്ടോ. അപ്പോൾ ഇവിടെ ഒരു മുറിയുണ്ട്. അപ്പോൾ കാരണം വർത്തമാനം പറയാനും ചെറിയൊരു അടങ്ങാറ്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും ഷോർട്ട് വീഡിയോസും ഒരുപാട് പേര് കാണുന്നുണ്ട്. പിന്നെ അതേമാതിരി തന്നെ നമ്മളിപ്പോൾ ആദ്യമൊക്കെ രാത്രി ലൈവൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ലൈവ് ചെയ്യൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ലൈവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും. ലൈവ് ചെയ്യേണ്ട ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ വാച്ച് അവർ കംപ്ലീറ്റ് ആവാനായിരുന്നു. അത് ഓൾറെഡി ആയിട്ടുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്തിൽ തന്നെ കേട്ടോ. അപ്പോൾ പിന്നെന്താ വെച്ചാൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ചെയ്യാൻ പറ്റാത്തതിൽ ഒരുപാട് വിഷമമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനിയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് ദിവസമായിട്ട് സ്റ്റക്കും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ എന്തായാലും പഴയമാതിരി ഇനിയും മുന്നോട്ടേക്ക് വരും. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? പിന്നെ എന്താ വെച്ചാൽ ഈ ലൊക്കേഷൻ ഒന്നും ഇപ്പോൾ കാണിച്ചു തരേണ്ട ആവശ്യമൊന്നുമില്ലേ. കാരണം വെച്ചാൽ നിങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ള ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എന്താ പറയുക ഷോർട്ട് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ലൊക്കേഷനിൽ വന്നിട്ടാണ് നമ്മളധികമൊക്കെ വീഡിയോസ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ.